ഗൈസ്, അങ്ങനെ നമ്മൾ റെഡിയായിരിക്കുകയാണ്. ചെറിയൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് we are ready to jump. 13,000 അടി താഴേക്ക് പ്ലെയിനിൽ നിന്ന് ചാടാൻ പോവുകയാണ്. കുറേ പേര് വിചാരിക്കും ഇവനെന്താ വേറെ ജോലിയില്ലേ, ലൈഫിൽ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് എന്താ എങ്ങനെ പറയാ, നമ്മുടെ പേടി അതെല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. അപ്പം നമുക്ക് സ്കൈ ഡൈവിങ്ങിലേക്ക് പോവാം. ദുബായിലത്തെ രാവിലത്തെ കാഴ്ചകൾ. ദുബായ് ഒരു അത്ഭുത ലോകമാണ്. നിങ്ങൾ ഒരു ദിവസമെങ്കിലും ദുബായ് വന്ന് വിസിറ്റ് ചെയ്യണം. അത്ഭുത ലോകം. ഈ കാണുന്നത് ഫ്യൂച്ചർ മ്യൂസിയമാണ്, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ സ്കൈ ഡൈവിങ്ങിന്റെ പാം ജുമേറ, അവിടെയാണ് അതിന്റെ ഓഫീസ്. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. ഈ കാണുന്നതാണ് skydivingdubai ഓഫീസ്. അപ്പം നമുക്കവിടെ പോയിട്ട് എന്താണെന്ന് നോക്കാം. നമ്മൾ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, ആരും വന്നില്ല. ഞാനാണ് ഫസ്റ്റ് വന്നെത്തിയത്. കൊള്ളാം, അടിപൊളി. ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വപ്ന സ്ഥലമായ skydivingdubai. നമ്മളതിന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ ഓപ്പൺ ആയിട്ടില്ല, രാവിലെ 5 മണി ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടാതെ ഒരു 4-5 പേരുണ്ട്. എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ എക്സൈറ്റഡിന്റെ കൂടെ പേടിയുമുണ്ട്, അതുകൊണ്ടാകും. എങ്കിലും നോക്കാം. Let's do sky dive. നമ്മൾ ആദ്യം കയറി വരുമ്പോൾ ഇവിടെ ഒരു ഡിജിറ്റൽ ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് അവിടെ വന്ന് അവർ വിളിക്കും, വെയിറ്റ് ചെക്ക് ചെയ്യണം. നമ്മളങ്ങനെ റെഡിയായിരിക്കുകയാണ് സ്കൈ ഡൈവിങ് ചെയ്യാൻ. അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒരിത് തന്നു, ഇത് ബീപ്പ് ചെയ്ത് സൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം എന്നാണ് പറഞ്ഞത്. അതായത് നമ്മൾ അവിടുന്ന് നമ്മളെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബോഡി വെയിറ്റ് ചെക്ക് ചെയ്യും. ബോഡി വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് നമുക്കൊരു ടോക്കൺ തന്ന് നമ്മളടുത്ത് വെയിറ്റ് ചെയ്യാൻ പറയും. ഗൈസ്, അങ്ങനെ സ്കൈ ഡൈവിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഈ സംഭവം റിങ് ചെയ്താൽ മാത്രമേ നമ്മളകത്തോട്ട് വിളിക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. വെയിറ്റിംഗ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് ഓരോരുത്തർ ചാടുന്നത് ഇവിടെ നിന്ന് വെയിറ്റ് ചെയ്താൽ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ബീപ്പ് സൗണ്ട് കേട്ടു. അപ്പം നേരെ സ്കൈ ഡൈവിങ്ങിലേക്ക് പോവാം.
Hello, hello, what's your name?
Hi, I'm Ganesh from India, Kerala.
Welcome to Skydive Dubai.
Yeah, first time skydiving.
Today is your first time skydiving. How do you feel?
It's my dream come true moment.
Amazing, amazing.
Amazing, excited, little bit scared.
Perfect. That's okay. My friend, did you understand briefing?
Yes.
Any questions?
No, yes.
Good to go?
Yes, good.
Perfect. Do you want to say something to your friends, maybe family?
Our language is ഒരു ജീവിതമുള്ളൂ, മാക്സിമം എൻജോയ് ചെയ്യുക, enjoy every moment of life.
Yes, sure. Up to you. That's all?
Yes,
You're right. Wish you good jump. See you in the flight.
thank you.
Bye-bye.
We keep running faster and faster. I don't know what we're after, yeah. We keep up with disaster, disaster. I'm thinking that they're after me. We're running like ooh, ooh, faster and faster. We're running like ooh, ooh, faster and faster. We keep running faster and faster. I don't know what we're after, yeah. We keep up with disaster, disaster. I'm thinking that they're after me. We're running like ooh, ooh, faster and faster.
Welcome back. How was it?
Wow, it's my dream come. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ചെയ്തിരിക്കണം. Life time experience. Thank you my wife Chinchu.
Thank you, my friend. Thank you for choosing us today.
Thank you sky dive.
Bye-bye.
അങ്ങനെ നമ്മൾ സ്കൈ ഡൈവിങ് ചെയ്തിരിക്കുകയാണ്. Wow, super experience. ഒരു ദിവസം ജീവിതത്തിൽ പറക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്തിരിക്കണം. പേടിക്കേണ്ട ഒരാവശ്യമില്ല, സുഖമായിട്ട് എല്ലാവർക്കും ചാടാൻ പറ്റും. Amazing feeling. Yes.